സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം ഉണ്ടെന്ന ആരോപണത്തെ തുടർന്ന് എസ് പി സുജിത് ദാസിനെതിരെ customs അന്വേഷണവും. കൊച്ചി customs പ്രിവന്റീവ് യൂണിറ്റാണ് അന്വേഷിക്കുന്നത്. പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നു. ശ്യാം പ്രസാദ്, ഈ customs രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഉള്ളടക്കം അതെന്താണ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്?
മോത്തി, PVAnvar ഇന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു അന്വേഷണവുമായി customs നീങ്ങുന്നത്. അതായത് പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ദിവസം PVAnvar ഇന്റെ വെളിപ്പെടുത്തലിൽ ഉണ്ടായിരുന്നു, അതായത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് ഇത്തരത്തിൽ ഈ എസ് പി സുജിത് ദാസിന് ബന്ധമുണ്ട് എന്ന ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം മലപ്പുറം എസ് പി ആയിരുന്ന കാലഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള സ്വർണ്ണ കടത്ത് കേസുകൾ പിടികൂടിയിട്ടുണ്ട്. ആ ഘട്ടത്തിലെല്ലാം ഈ പിടിച്ച ആ സ്വർണവുമായി ബന്ധപ്പെട്ട അതിൽ സ്വർണത്തിന്റെ അളവിൽ വലിയ തോതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊച്ചി കസ്റ്റംസിന്റെ പ്രിവെന്റീവ് സെക്ഷൻ ഇത്തരത്തിലൊരു അന്വേഷണം ഇത് സംബന്ധിച്ച് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ സുജിത് ദാസിനെതിരെ ഇത്തരമൊരു അന്വേഷണം നടക്കുന്നത് പ്രധാനമായും ഈ അൻവറിന്റെ വെളിപ്പെടുത്തലുകളാണ്. ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട് എന്നും ഇത്തരത്തിൽ ഈ പിടിച്ച സ്വർണങ്ങൾ അതിന്റെ അളവിൽ വലിയ തോതിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഈ പിടികൂടിയ ആ സ്വർണങ്ങൾ പിന്നീട് ഹാജരാക്കുമ്പോൾ അത് എങ്ങനെയാണ് അത്രയും വലിയ രീതിയിൽ ഈ അളവ് വ്യത്യാസം വന്നത് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് ഈ കൊച്ചിയിലെ ഈ customs വിഭാഗം. എന്തായാലും നിലവിൽ ഇപ്പോൾ സുജിത് ദാസിനെതിരെ ഒരു ഒരു കേസ് കൂടി ഇത് സംബന്ധിച്ച് വിശദമായ രീതിയിലുള്ള അന്വേഷണത്തിന് ഇപ്പോൾ customs വിഭാഗം തയ്യാറായിരിക്കുകയാണ്.
ശരി ശ്യാംപ്രസാദ്, ഈ സുജിത് ദാസിനെതിരെ ഇപ്പോഴും അന്വേഷണം, രണ്ടാമത് ഒരു അന്വേഷണം, ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ പിടിച്ച സ്വർണത്തിൽ വലിയ അളവിൽ കാര്യമായ വ്യത്യാസമുണ്ട് എന്ന് ഒരു ഭരണപക്ഷ M L A P V Anvar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആരോപിക്കുകയാണ്. അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു കേസ് കൂടി customs പ്രിവന്റീവ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.